ജീവിതത്തിൽ തളർന്നുപോയോ? ശത്രുക്കളെയും പ്രതിസന്ധികളെയും വിജയമാക്കി മാറ്റാൻ ചാണക്യന്റെ എട്ട് തന്ത്രങ്ങൾ. ആചാര്യ ചാണക്യൻ തന്റെ ചാണക്യനീതിയിൽ ജീവിതത്തെ ഒരു യുദ്ധക്കളത്തോടാണ് ഉപമിക്കുന്നത്. ജീവിതത്തിൽ ഓരോ ദിവസവും പുതിയ പുതിയ വെല്ലുവിളികളാണ്. ചിലപ്പോൾ അത് സാമ്പത്തിക പ്രശ്നങ്ങളാകാം, മറ്റു ചിലപ്പോൾ ബന്ധങ്ങളിലെ തകർച്ചകളാകാം, അല്ലെങ്കിൽ നിങ്ങളുടെ ലക്ഷ്യത്തിലേക്കുള്ള വഴിയിലെ തടസ്സങ്ങളാകാം. പലരും ഇത്തരം പ്രതിസന്ധികൾക്ക് മുന്നിൽ പതറിപ്പോവുകയും തോൽവി സമ്മതിക്കുകയും ചെയ്യുന്നു. എന്നാൽ യഥാർത്ഥ പോരാളി പ്രശ്നങ്ങളെ കണ്ട് ഭയപ്പെടുന്നവനല്ല, മറിച്ച് അതിനെ അവസരങ്ങളാക്കി മാറ്റി ശത്രുവിന്റെ കോട്ടയിൽ പോലും വിജയക്കൊടി പാറിക്കുന്നവനാണ്. നിങ്ങളുടെ ജീവിതത്തിലെ കഠിനമായ സാഹചര്യങ്ങളെ എങ്ങനെ നേരിടാം? വീഴ്ചകളിൽ നിന്ന് ഒരു ഫീനിക്സ് പക്ഷിയെ പോലെ എങ്ങനെ ഉയർത്തെഴുന്നേൽക്കാം? ഇതിന് ചാണക്യൻ പഠിപ്പിക്കുന്ന എട്ട് ശക്തമായ തന്ത്രങ്ങളാണ് ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്നത്. ചാണക്യന്റെ ഈ വഴികൾ നിങ്ങൾ മനസ്സിലാക്കിയാൽ നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ പ്രതിസന്ധി പോലും നിങ്ങളുടെ വിജയത്തിലേക്കുള്ള ചവിട്ടുപടിയായി മാറും. ഈ വീഡിയോ അവസാനം വരെ കാണുക, കാരണം അവസാനം ഞാൻ നൽകുന്ന ബോണസ് പോയിന്റ് നിങ്ങളുടെ ശത്രുക്കൾക്ക് പോലും നിങ്ങളെ ബഹുമാനിക്കാൻ തോന്നുന്ന ഒരു രഹസ്യ തന്ത്രമാണ്. തന്ത്രം ഒന്ന്: പ്രതിസന്ധിയെ തിരിച്ചറിയുക, ഭയപ്പെടാതിരിക്കുക. ഒരു പ്രശ്നമുണ്ടാകുമ്പോൾ സാധാരണക്കാർ ചെയ്യുന്ന ഏറ്റവും വലിയ തെറ്റ് അതിനെ കണ്ട് ഭയന്നോടുക എന്നതാണ്. എന്നാൽ ചാണക്യൻ പറയുന്നു, രോഗം എന്താണെന്നറിയാതെ ചികിത്സിക്കാനാവില്ല. അതുപോലെ നിങ്ങളുടെ ജീവിതത്തിലെ പ്രശ്നം എന്താണെന്ന് നിങ്ങൾ ശാന്തമായിരുന്ന് മനസ്സിലാക്കണം. എന്തുകൊണ്ടാണ് ഇത് സംഭവിച്ചത്? ഇതിന്റെ മൂലകാരണം എന്താണ് എന്ന് സ്വയം ചോദിക്കുക. ഭയം നിങ്ങളുടെ ചിന്തിക്കാനുള്ള കഴിവിനെ നശിപ്പിക്കും. എന്നാൽ ധൈര്യത്തോടെ പ്രശ്നങ്ങളെ അഭിമുഖീകരിക്കുമ്പോൾ നിങ്ങൾ പകുതി വിജയിച്ചു കഴിഞ്ഞു. ഒരു സിംഹം ഇരയെ കാണുമ്പോൾ പതുങ്ങുന്നത് ഭയം കൊണ്ടല്ല, മറിച്ച് ചാടി വീഴാനുള്ള തയ്യാറെടുപ്പിനാണ്. അതുപോലെ പ്രശ്നങ്ങളെ കാണുമ്പോൾ ഭയക്കുകയല്ല, അതിനെ എങ്ങനെ മറികടക്കാമെന്ന് ചിന്തിക്കാനുള്ള ഒരു അവസരമായി കാണുക. തന്ത്രം രണ്ട്: സംയമനം പാലിക്കുക, ശാന്തമായി ചിന്തിക്കുക. ചാണക്യൻ പഠിപ്പിക്കുന്ന ഏറ്റവും വലിയ ഗുണങ്ങളിലൊന്ന് സംയമനമാണ്. ക്ഷോഭിച്ചിരിക്കുന്ന ഒരു മനസ്സിന് ശരിയായ തീരുമാനങ്ങൾ എടുക്കാൻ കഴിയില്ല എന്ന് ചാണക്യൻ പറയുന്നു. പ്രതിസന്ധികൾ വരുമ്പോൾ നിങ്ങളുടെ ഹൃദയമിടിപ്പ് കൂടും, മനസ്സ് അസ്വസ്ഥമാകും. ആ സമയത്ത് നിങ്ങളെടുക്കുന്ന തീരുമാനങ്ങൾ മിക്കവാറും തെറ്റായിരിക്കും. അതുകൊണ്ട് എത്ര വലിയ പ്രശ്നമാണെങ്കിലും സ്വയം ശാന്തനാകാൻ സമയം കണ്ടെത്തുക. ദീർഘമായി ശ്വാസമെടുക്കുക. ആ പ്രശ്നത്തിൽ നിന്നും മാനസികമായി അല്പം മാറി നിന്ന് ചിന്തിക്കുക. ഓർക്കുക, കൊടുങ്കാറ്റുള്ള കടലിൽ കപ്പൽ നിയന്ത്രിക്കാൻ പ്രയാസമാണ്. എന്നാൽ ശാന്തമായ കടലിൽ അത് വളരെ എളുപ്പമാണ്. നിങ്ങളുടെ മനസ്സ് ശാന്തമാകുമ്പോൾ പ്രശ്നങ്ങളെ മറികടക്കാനുള്ള പുതിയ വഴികളും തെളിഞ്ഞു വരും. തന്ത്രം മൂന്ന്: ദൗർബല്യത്തെ ശക്തിയാക്കി മാറ്റുക. ഓരോ പ്രതിസന്ധിയും നിങ്ങളുടെ ഏതെങ്കിലും ദൗർബല്യത്തെയാണ് തുറന്നു കാണിക്കുന്നത്. ഒരുപക്ഷെ അത് നിങ്ങളുടെ സാമ്പത്തിക അച്ചടക്കമില്ലായ്മയാകാം, അല്ലെങ്കിൽ ആളുകളെ പെട്ടെന്ന് വിശ്വസിക്കുന്ന നിങ്ങളുടെ സ്വഭാവമാകാം. ചാണക്യൻ പറയുന്നു, ശത്രു നിന്നെ എവിടെയാണോ ആക്രമിക്കുന്നത് അതാണ് നിന്റെ ദൗർബല്യം. ആ ദൗർബല്യത്തെ മനസ്സിലാക്കി അതിനെ കോട്ട കെട്ടി സംരക്ഷിക്കുക. നിങ്ങളുടെ വീഴ്ചയ്ക്ക് കാരണമായ ആ ദൗർബല്യത്തെ ഇല്ലാതാക്കാൻ കഠിനാധ്വാനം ചെയ്യുക. ഉദാഹരണത്തിന്, സാമ്പത്തിക പ്രശ്നമാണെങ്കിൽ പണം കൈകാര്യം ചെയ്യാൻ പഠിക്കുക. ആളുകൾ ചതിച്ചതാണെങ്കിൽ ആരെയൊക്കെ നാം വിശ്വസിക്കണമെന്ന് പഠിക്കുക. ഇങ്ങനെ നിങ്ങളുടെ ഓരോ ദൗർബല്യത്തെയും നിങ്ങൾ ശക്തിയാക്കി മാറ്റുമ്പോൾ അതേ പ്രശ്നം പിന്നീട് ഒരിക്കലും നിങ്ങളെ ജീവിതത്തിൽ തോൽപ്പിക്കില്ല. തന്ത്രം നാല്, അറിവും ഉപദേശവും നേടുക. ഒറ്റയ്ക്കൊരു യുദ്ധവും ജയിക്കാനാവില്ല എന്ന് ചാണക്യൻ നമ്മെ ഓർമ്മിപ്പിക്കുന്നു. നിങ്ങളുടെ പ്രശ്നം നിങ്ങൾക്ക് ഒറ്റയ്ക്ക് പരിഹരിക്കാൻ കഴിയുന്നില്ലെങ്കിൽ അറിവുള്ളവരുടെ ഉപദേശം തേടുന്നതിൽ ഒരു മടിയും വിചാരിക്കരുത്. അത് നിങ്ങളുടെ ഗുരുവാകാം, അല്ലെങ്കിൽ ആ വിഷയത്തിൽ അറിവുള്ള ഒരു സുഹൃത്താകാം. ചന്ദ്രഗുപ്തനെ മഗധയുടെ ചക്രവർത്തിയാക്കാൻ ചാണക്യന് കഴിഞ്ഞത് അദ്ദേഹത്തിന്റെ ബുദ്ധി കൊണ്ടും തന്ത്രങ്ങൾ കൊണ്ടുമാണ്. അതുപോലെ ശരിയായ ഉപദേശം നിങ്ങളുടെ പകുതി ഭാരം കുറയ്ക്കും. എന്നാൽ ഓർക്കുക, ആരോടാണ് നാം ഉപദേശം ചോദിക്കുന്നത് എന്നത് വളരെ പ്രധാനമാണ്. നിങ്ങളുടെ നല്ലതാഗ്രഹിക്കുന്ന വിവേകമുള്ള ആളുകളോട് മാത്രം ഉപദേശം തേടുക. തന്ത്രം അഞ്ച്, തന്ത്രങ്ങൾ മെനയുക, കൃത്യമായി ആസൂത്രണം ചെയ്യുക. പ്രശ്നം മനസ്സിലാക്കി മനസ്സ് ശാന്തമാക്കി ഉപദേശങ്ങൾ തേടിക്കഴിഞ്ഞാൽ അടുത്ത പടി ഒരു കൃത്യമായ പ്ലാൻ ഉണ്ടാക്കുക എന്നതാണ്. ആസൂത്രണമില്ലാത്ത ലക്ഷ്യം വെറും ഒരു ആഗ്രഹം മാത്രമാണ്. ലക്ഷ്യത്തിലെത്താൻ ഒന്നിലധികം വഴികൾ കണ്ടെത്തുക. വഴിയിൽ വരാൻ സാധ്യതയുള്ള തടസ്സങ്ങൾ മുൻകൂട്ടി കാണുക. ഓരോന്നിനും ഒരു പ്ലാൻ ബി തയ്യാറാക്കി വെക്കുക. ശത്രുവിനെ നാം ആക്രമിക്കുന്നതിന് മുൻപ് ശത്രുവിന്റെ ശക്തി, ദൗർബല്യം, ചുറ്റുപാട് എന്നിവയെല്ലാം കൃത്യമായി പഠിക്കുക. ഒരു സേനാധിപനെ പോലെ നിങ്ങളുടെ പ്രശ്നങ്ങളെ എല്ലാ വശത്തു നിന്നും പഠിച്ച് ഒരു ശക്തമായ കർമ്മപദ്ധതി തയ്യാറാക്കുക. ഈ ആസൂത്രണമാണ് നിങ്ങളുടെ വിജയത്തിന്റെ നട്ടെല്ല്. തന്ത്രം ആറ്, ആത്മവിശ്വാസത്തോടെ പ്രവർത്തിക്കുക. ലോകത്തിലെ ഏറ്റവും മികച്ച പ്ലാൻ നിങ്ങളുടെ കയ്യിലുണ്ടായിട്ടും അത് പ്രാവർത്തികമാക്കാൻ നിങ്ങൾക്ക് ധൈര്യമില്ലെങ്കിൽ ആ പ്ലാൻ കൊണ്ട് ഒരു പ്രയോജനവുമില്ല. ഭാഗ്യം ധൈര്യശാലികളെയാണ് തുണയ്ക്കുന്നത് എന്ന് ചാണക്യൻ പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾ തയ്യാറാക്കിയ ആ പദ്ധതിയിൽ പൂർണ്ണമായും വിശ്വസിക്കുക. ആത്മവിശ്വാസത്തോടെ മാത്രം ഓരോ ചുവടും മുന്നോട്ട് വയ്ക്കുക. ചെറിയ പരാജയങ്ങൾ ഉണ്ടാകുമ്പോൾ തളർന്നു പോകാതെ അത് നിങ്ങളുടെ പദ്ധതിയുടെ ഭാഗമാണെന്ന് മനസ്സിലാക്കി മുന്നോട്ട് പോകുക. നിങ്ങളുടെ ശരീരഭാഷയിലും വാക്കുകളിലും ആത്മവിശ്വാസം പ്രകടമാകുമ്പോൾ നിങ്ങളുടെ ചുറ്റുമുള്ള സാഹചര്യങ്ങൾ പോലും നിങ്ങൾക്ക് അനുകൂലമായി മാറാൻ തുടങ്ങും. തന്ത്രം ഏഴ്, ഓരോ പരാജയത്തിൽ നിന്നും പാഠം ഉൾക്കൊള്ളുക. വിജയത്തിലേക്കുള്ള വഴിയിൽ പരാജയങ്ങൾ സ്വാഭാവികമാണ്. എന്നാൽ ബുദ്ധിമാനായ ഒരു മനുഷ്യൻ ഓരോ പരാജയത്തെയും ഒരു പാഠപുസ്തകമായി കാണുന്നു. വീഴുന്നതിലല്ല, വീണിടത്തു നിന്ന് എഴുന്നേൽക്കാതിരിക്കുന്നതാണ് യഥാർത്ഥ തോൽവി എന്ന് ചാണക്യൻ പഠിപ്പിക്കുന്നു. നിങ്ങളുടെ പദ്ധതി എവിടെയാണ് പാളിപ്പോയത്, നിങ്ങൾക്ക് എന്ത് തെറ്റാണ് പറ്റിയത് എന്ന് സ്വയം ചിന്തിക്കുക. ആ തെറ്റിനി ആവർത്തിക്കാതിരിക്കാൻ ശ്രമിക്കുക. ഓരോ വീഴ്ചയും നിങ്ങളെ കൂടുതൽ ശക്തനും അറിവുള്ളവനും സമ്പന്നനുമാക്കുകയാണ് ചെയ്യുന്നത്. തോൽവിയിൽ നിന്ന് പഠിക്കുന്നവനെ പിന്നീട് ആർക്കും തോൽപ്പിക്കാൻ കഴിയില്ല. തന്ത്രം എട്ട്, ക്ഷമയോടെ കാത്തിരിക്കുക. ശരിയായ സമയത്ത് പ്രവർത്തിക്കുക. ചില വിജയങ്ങൾക്ക് സമയം ആവശ്യമാണ്. നിങ്ങൾ വിതച്ച വിത്ത് നാളെ തന്നെ മരമാകില്ല. അതിന് വെള്ളവും വളവും നൽകി ക്ഷമയോടെ കാത്തിരിക്കണം. അതുപോലെ നിങ്ങളുടെ കഠിനാധ്വാനത്തിന്റെ ഫലം കാണാൻ ചിലപ്പോൾ സമയമെടുത്തേക്കാം. അവസരം വരുന്നതുവരെ കാത്തിരിക്കുന്നവനാണ് ബുദ്ധിമാൻ.
നിങ്ങളുടെ കഠിനാധ്വാനം തുടർന്നുകൊണ്ടേയിരിക്കുക. ശരിയായ അവസരം വരുമ്പോൾ പൂർണ്ണ ശക്തിയോടെ ആഞ്ഞടിക്കുക. നിങ്ങളുടെ ക്ഷമയും കഠിനാധ്വാനവും ചേരുമ്പോൾ വിജയം നിങ്ങളെ തേടി വരും എന്ന് ഉറപ്പാണ്. ഈ വീഡിയോയുടെ തുടക്കത്തിൽ ഞാൻ നിങ്ങളോട് പറഞ്ഞ ബോണസ് പോയിന്റ് ഇതാണ്. നിങ്ങളുടെ അടുത്ത നീക്കം രഹസ്യമായി സൂക്ഷിക്കുക. ചാണക്യൻ പഠിപ്പിക്കുന്ന ഏറ്റവും വലിയ തന്ത്രങ്ങളിലൊന്ന് ഇതാണ്. നിങ്ങളുടെ പദ്ധതികൾ ആരോടും പങ്കുവയ്ക്കാതിരിക്കുക. കാരണം ഒരു രഹസ്യം പുറത്തായാൽ അത് നിങ്ങളുടെ നാശത്തിന് കാരണമായേക്കാം. നിങ്ങൾ ഒരു വലിയ ലക്ഷ്യത്തിനായി പ്രവർത്തിക്കുമ്പോൾ അല്ലെങ്കിൽ ഒരു പ്രതിസന്ധിയെ മറികടക്കാൻ ശ്രമിക്കുമ്പോൾ നിങ്ങളുടെ മനസ്സിലിരിപ്പ് പൂർണ്ണമായും മറ്റുള്ളവരോട് തുറന്നു പറയരുത്. നിങ്ങളുടെ പുരോഗതി കണ്ട് അസൂയപ്പെടുന്നവർ നിങ്ങളുടെ വഴിയിൽ തടസ്സങ്ങൾ സൃഷ്ടിക്കാൻ ശ്രമിച്ചേക്കാം. നിങ്ങൾ എന്ത് ചെയ്യാൻ പോകുന്നു എന്ന് ലോകം അറിയേണ്ടത് അത് നിങ്ങൾ ചെയ്തു കഴിയുമ്പോൾ മാത്രമാണ്. നിങ്ങളുടെ മൗനം നിങ്ങളുടെ ഏറ്റവും വലിയ ആയുധമാക്കുക. ആളുകൾ നിങ്ങളെ വില കുറച്ച് കാണട്ടെ, എന്നാൽ നിങ്ങളുടെ വിജയം ലോകത്തോട് സംസാരിക്കുമ്പോൾ എല്ലാവരും അത്ഭുതത്തോടെ നിങ്ങളെ നോക്കി നിൽക്കും. ഇതാണ് യഥാർത്ഥ വിജയിയുടെ ലക്ഷണം. സുഹൃത്തുക്കളെ, ഈ തന്ത്രങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ പ്രയോഗിച്ചു നോക്കൂ. പ്രതിസന്ധികൾ വരുമ്പോൾ തളരാതെ അതിനെ ഒരു മത്സരമായി കണ്ട് വിജയിക്കാൻ പഠിക്കൂ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സുഹൃത്തുക്കളുമായി പങ്കുവയ്ക്കാനും മറക്കരുത്. ഇതിൽ ഏത് തന്ത്രമാണ് നിങ്ങൾക്ക് ഏറ്റവും പ്രയോജനകരമായി തോന്നിയത് എന്ന് കമന്റ് ചെയ്യുക. നമുക്ക് ഒരുമിച്ച് വളരാം. നന്ദി.